നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. കത്തോലിക്ക സഭയോടൊപ്പം സഭാ നേതൃത്വത്തോടൊപ്പം തൻ്റെ വീഡിയോകളിലൂടെ പൊരുതി നിൽക്കുന്ന അങ്ങ് മാനന്തവാടി രൂപതയിലെ ഫാദർ നോബിൾ തോമസ് പാറയ്ക്കൽ മദ്യപിച്ച് വാഹനമോടിച്ചതിന് പോലീസിന്റെ പിടിയിലായി FIR ഉണ്ടായി എന്ന വാർത്ത സഭയോട് എതിർ നിൽക്കുന്ന ആളുകളെ സന്തോഷിപ്പിച്ചു. ഇവിടെ ഒരു മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്ന് പറയുന്ന കോടതിയിൽ പിഴയടച്ചു തീർക്കാവുന്ന ഒരു ചെറിയ വകുപ്പേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ഫാദർ നോബിൾ പാറയ്ക്കൽ മദ്യപിച്ചോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കാനും ആളല്ല. അദ്ദേഹത്തിന്റെ വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങ് സുകുമാർ അഴീക്കോടിന്റെ വാക്ചാതുര്യത്തോടെ വീഡിയോകളിടുന്ന നോബിൾ പാറയ്ക്കൽ, അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടാകുക സ്വാഭാവികമാണ്. മാത്രമല്ല, അടുത്ത കാലത്ത് പാംപ്ലാനി ബിഷപ്പ് BJPക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കുന്ന പിണറായി പക്ഷം, പിണറായിയുടെ പോലീസ് അദ്ദേഹത്തോട് അല്ലെങ്കിൽ ഒരു പുരോഹിതനെ കേസിൽ പിടിക്കുന്നത് ഒരു വാണിംഗ് ആണ്, ഇതിലപ്പുറം ചെയ്യാൻ കഴിയും. മദ്യപിച്ച് പിടിച്ചതിന് മാത്രമല്ല, വേണമെങ്കിൽ ആ പോലീസുകാർക്ക് ആ വണ്ടിക്കകത്ത് മയക്കുമരുന്ന് പിടിച്ചെടുക്കാനും കഴിയും. ഈ അങ്കമാലി അടുത്ത് ചാലക്കുടിയിൽ ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയെ വണ്ടിക്കകത്ത് മയക്കുമരുന്നല്ല മയക്കുമരുന്നാണെന്ന് തോന്നിക്കുന്നൊരു വസ്തു ഒളിച്ചു വെച്ച് 2 മാസക്കാലം ജയിലിൽ കിടന്നത് മറക്കരുത്. അപ്പോ ഈ നോബിൾ പാറയ്ക്കൽ ഇങ്ങനെ ഇനി മദ്യപിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, വൈദികര് മദ്യപാനത്തിനും മറ്റ് കേസുകളിലുമൊക്കെ പ്രതികളാകുന്നത് നാം കാണുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ സിനഡ് കൂടിയിരിക്കുമ്പോൾ പിതാക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിഞ്ഞ 4 നൂറ്റാണ്ട് കാലം മുമ്പ് കേരള സഭയിൽ അങ്ങ് സുറിയാനി സഭയിലുണ്ടായിരുന്ന വൈദികര് കല്യാണം കഴിച്ച് കുടുംബമായി ജീവിച്ച് വൈദികരായി കുർബാന ചൊല്ലുന്ന ആ പാരമ്പര്യമുണ്ടല്ലോ, അത് പുനഃസ്ഥാപിക്കുകയാണ് ഇന്നത്തെ പ്രശ്നങ്ങൾക്കുള്ള വലിയൊരു പരിഹാരം. എല്ലാ വൈദികരും മദ്യപാനികളാണെന്നൊന്നും പറയുന്നില്ല. അതും ഇപ്പോ വൈദികരാകാൻ വരുന്നത് പാവപ്പെട്ട കുട്ടികൾ, 210 മാർക്ക് കിട്ടിയ വളരെ മന്ദഗതിയിൽ പഠിക്കുന്ന കുട്ടികൾ, നല്ല കുട്ടികൾ വൈദികരായി കഴിഞ്ഞാൽ അവര് സ്വാഭാവികമായിട്ട് ആത്മീയമായി ഉറച്ചൊക്കെ നിൽക്കും. പക്ഷേ അല്പം കഴിവുള്ളവര് വൈദികരായി കഴിഞ്ഞാൽ, ഇപ്പൊ ഈ മുണ്ടാടനെ പോലെയോ നോബിളിനെ പോലെയോ ഒക്കെ ഉള്ളവര്, അവർക്ക് അങ്ങനെ ഒതുങ്ങിക്കഴിയാൻ കഴിയില്ല. മനുഷ്യർക്കൊക്കെ സന്തോഷത്തിന്റെ ഹോർമോണുകൾ, കെമിക്കലുകൾ തങ്ങളുടെ തലകളിൽ ഉണ്ടാകണ്ടേ? ഹാപ്പി ഹോർമോൺസ് മനുഷ്യന്റെ ആവശ്യമാണ്. ഈ വൈദികർക്ക് വീടും കുടുംബവും ഇല്ലെങ്കിൽ പിന്നെ അവർ സഭയ്ക്കും പള്ളിക്കും ഇടവക്കാർക്കും വേണ്ടി അധ്വാനിച്ച് ജീവിക്കുമ്പോൾ ഇന്ന് എറണാകുളത്തും മറ്റു രൂപതകളിലുമൊക്കെ വലിയൊരു പ്രശ്നം, ഈ വൈദികർ ഞങ്ങൾ എന്തിനു വേണ്ടി ജീവിക്കുന്നു? വിവാഹം കഴിച്ച് കുടുംബമായി ജീവിക്കുന്ന ഞങ്ങൾ മക്കൾക്കും അടുത്ത പേരക്കിടാങ്ങൾക്കും അടുത്ത തലമുറയ്ക്കും വേണ്ടി ജീവിക്കുന്നു, അധ്വാനിക്കുന്നു. വൈദികർ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഈ എറണാകുളം, തൃശ്ശൂര് രൂപതകളിലൊക്കെ പള്ളികളൊക്കെ വൈദികർ പൊളിച്ച്, ഒരു പ്രശ്നമില്ലാത്ത പള്ളികളൊക്കെ പൊളിച്ച് പുതിയ പള്ളികൾ പണിയുക. ഒരു 10-50 കൊല്ലമാകുമ്പോഴേക്കും പള്ളികൾ പൊളിക്കുകയാണ്. എന്തിനാ? ഞങ്ങൾക്ക് വീട് പണിയാൻ പറ്റില്ല, മക്കൾക്ക് വീട് പണിയാൻ പറ്റില്ല. പിന്നെ എന്താ ഞങ്ങളുടെ സ്മാരകമായിട്ട് ഒരു പള്ളി അങ്ങ് വരട്ടെ. കോടികളുടെ പള്ളി പണിതാൽ ഇത് ഇന്ന അച്ഛൻ പണിത പള്ളിയാണ് എന്ന പ്രശസ്തിയുണ്ടാകും, ആ അച്ഛൻ ഓർക്കപ്പെടും. അല്ലാതെ ഈ വൈദികരെ പെണ്ണ് കെട്ടാൻ അനുവദിച്ചില്ലെങ്കിൽ ഈ അസ്വസ്ഥത ആളി പടരും. മദ്യവും മയക്കുമരുന്നും കഴിച്ചതിനും മറ്റ് പെൺവേട്ട കേസുകളിലുമൊക്കെ ഇവർ പ്രതികളായി വരും. പല ഇടവകളിൽ നിന്നും ഞാൻ അറിയുന്നത് ഇപ്പോ പള്ളികളിലെ അച്ഛന്മാര് വളരെ സമ്പന്നരായതുകൊണ്ട് ഇവരെ വീഴ്ത്താൻ പള്ളി കമ്മിറ്റികളിൽ പകുതി പേര് ലേഡീസ് അല്ലേ, ഇവരെ വീഴ്ത്താൻ ചില പെണ്ണുങ്ങളൊക്കെ ഇറങ്ങി പുറപ്പെട്ടിട്ട് വൈദികർ പലപ്പോഴും ഹണി ട്രാപ്പിൽപ്പെട്ട് വശം കെടുകയാണ്. അതുകൊണ്ട് സഭാപിതാക്കന്മാരെ, നിങ്ങൾ നമ്മുടെ ആ പൗരസ്ത്യ സഭകളുടെ മഹത്തായ പാരമ്പര്യം വീണ്ടെടുത്തുകൊണ്ട് ഈ വൈദികരെ പെണ്ണ് കെട്ടാൻ അനുവദിക്കുക. അവർ കുടുംബമായി ജീവിക്കട്ടെ. അങ്ങനെയെങ്കിൽ വൈദികർക്ക് നല്ല ക്വാളിറ്റി ഉണ്ടാകും. എത്രാന്മാരും മോൺസിഞ്ഞോർമാരും അവരവിവാഹിതരായി ബ്രഹ്മചാരികളായിരിക്കട്ടെ. ഇപ്പൊ ഇനി ആരാണ് ഈ വൈദികരായി വരുന്നത്? ഇത്ര ക്വാളിറ്റി ഇല്ലാത്ത ഒരു സമൂഹത്തിൽ നിന്ന് വരുന്ന ഈ പാവം കുട്ടികൾ. അതേസമയം വൈദികരെ വിവാഹം കഴിക്കാൻ അനുവദിച്ചാൽ കുറെ കൂടി നിലവാരമുള്ള ആളുകൾ വൈദികരായി കടന്നു വരും. ഒരു പ്രശ്നമുണ്ട്, പള്ളിയുടെ സമ്പത്ത് അവസാനം അവർ കൈകാര്യം ചെയ്യുമെന്നൊരു അപകടമുണ്ട്. ഇപ്പൊ ബ്രഹ്മചാരികളായ വൈദികർ പള്ളിക്ക് വേണ്ടി അധ്വാനിക്കുമ്പോൾ അവർക്ക് കുടുംബമില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് അവരങ്ങനെ അധികമൊന്നും കൊണ്ടുപോവില്ല. പക്ഷേ അച്ഛനും അമ്മായിയും പള്ളിയിൽ വരുമ്പോ അവര് പിന്നെ അവരുടെ കയ്യിൽ ഇന്നത്തേതുപോലുള്ള പള്ളി ഭരണം കൊടുത്താൽ പള്ളിയുടെ സമ്പത്തൊക്കെ അടിച്ചു മാറ്റപ്പെടും. എങ്കിലും ഇന്നത്തെ ഈ അവസ്ഥയിൽ സീറോ മലബാർ സഭയിലെ വൈദികരെ പൗരസ്ത്യ സഭാ പാരമ്പര്യം അനുസരിച്ച് വിവാഹം ചെയ്യാൻ അനുവദിക്കുക, അത് സഭയുടെ രക്ഷയ്ക്ക് ഉതകും എന്നാണ് തോന്നുന്നത്. അതുപോലെ നോബിൾ പാറയ്ക്കൽ ഇപ്പൊ പിടിക്കപ്പെട്ടതുകൊണ്ട് അദ്ദേഹം അപരാധിയാണെന്നൊന്നും വിധിക്കണ്ട. അദ്ദേഹം ആകെ ചെയ്തത് ഒരല്പം മദ്യം കഴിച്ചു എന്നല്ലേ ഉള്ളൂ. ഈ മദ്യം വിറ്റിട്ടല്ലേ ഈ സർക്കാരിന് ഈ പണം മുഴുവൻ കിട്ടുന്നത്. അദ്ദേഹം വണ്ടി കാർ ഓടിച്ചപ്പോ മദ്യം കഴിക്കാൻ പാടില്ലായിരുന്നു. അതിലൊരു 1000-500 രൂപ പിഴ കോടതിയിലിട്ടാൽ അധികം പോവുക വേണ്ട, അത് തീരും. അതുകൊണ്ട് വൈദികരൊക്കെ വളരെ സൂക്ഷിക്കുക. നിങ്ങളെ ഹണി ട്രാപ്പിൽ പെടുത്താൻ വേണ്ടി സ്ത്രീകൾ പള്ളികളിൽ പല സ്ഥലത്തും വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. വൈദികർ ക്രൂശിക്കപ്പെടുമ്പോൾ അവർ ഒരുപക്ഷെ നിരപരാധികളായിരിക്കാം. പൂർണ്ണമായിട്ടും വൈദികരെ നാം വിധിക്കാൻ പാടില്ല. പലരും ചതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. വൈദികർ അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവർക്ക് എന്തെങ്കിലും സന്തോഷം വേണ്ടേ? അതുകൊണ്ടാണ് ഈ സന്തോഷത്തിന് വേണ്ടിയാണ് അല്പം മദ്യപിക്കുന്നത്. അപ്പോ സന്തോഷത്തിന്റെ ഹോർമോണുകൾ നമ്മുടെ തലച്ചോറിൽ ഉണ്ടായില്ലെങ്കിൽ വിഷാദമാകില്ലേ? കുടുംബജീവിതക്കാർക്ക് സന്തോഷം കിട്ടാൻ പല മാർഗങ്ങളുണ്ട്. നമ്മൾ പാടത്തും പറമ്പിലുമൊക്കെ അധ്വാനിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ആഹ്ലാദം, അതൊക്കെ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കും. ഞാൻ നിങ്ങളോട് ഇപ്പോൾ ഈ രാത്രി 9 മണിക്ക് ഈ വീഡിയോ നിങ്ങളോട് ചെയ്യുമ്പോൾ, ആ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ എനിക്കൊരു കുപ്പി അടിച്ച സന്തോഷം ഉണ്ടാവും. ഞാൻ കുപ്പി അടിക്കേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് ഹാപ്പി ഹോർമോൺസ് എൻ്റെ ജോലികളിൽ നിന്ന് ഞാൻ നേടുന്നു. ഈ 72 വയസ്സ് പ്രായത്തിലും ഞാൻ ഒരു മിനിറ്റ് പോലും കളയാതെ ജോലി ചെയ്യുന്നു. ജോലിയിലെ ഹാപ്പിനെസ്, അത് നമുക്ക് ഹാപ്പി ഹോർമോൺസ് തരും. വൈദികരെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഈ സഭയിൽ നിന്ന് വിട്ടുപോകുന്നവർക്ക് ഞാൻ തൂമ്പ തരാമെന്ന് പറഞ്ഞത്. പണിയെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം, അങ്ങനെ ഹാപ്പി ഹോർമോൺസ് കിട്ടണം. ജോലി എന്തുമാകട്ടെ, അത് ചെയ്യുമ്പോൾ നിങ്ങൾ മുറ്റമടിക്കുന്ന ജോലിയായാലും പാത്രം കഴുകുന്ന ജോലിയായാലും ഭക്ഷണം ഉണ്ടാക്കുന്ന ജോലിയായാലും തൂമ്പ കടയ്ക്കുന്ന ജോലിയായാലും അത് ഹാപ്പി ആയിട്ട് ചെയ്ത് സന്തോഷം അനുഭവിക്കുക. അപ്പൊ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകും. നന്ദി, നമസ്കാരം.